നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ഏഴാം തീയതി ശനിയാഴ്ച ദിവസം നടക്കുന്ന കാരുണ്യ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരിശീലനാർത്ഥികളുമായിട്ട് പങ്കുവെക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി ധനം കണ്ടെത്തുന്നതിനായിട്ടാണ് ഈ കാരുണ്യ ലോട്ടറി ഗവൺമെന്റ് ആവിഷ്കരിച്ചത്. ഇടക്കാലം കൊണ്ട് നിന്നുപോയി വീണ്ടും അത് ആരംഭിച്ച ഒരു ലോട്ടറിയാണ് കാരുണ്യ ലോട്ടറി. ഈ കാരുണ്യ ലോട്ടറിയുടെ നറുക്കെടുപ്പാണ് ഈ ശനിയാഴ്ച ദിവസം നടക്കുക. മാരകമായ രോഗങ്ങൾ ബാധിച്ച് ചികിത്സിക്കാൻ നിർവാഹമില്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സർക്കാരിന്റെ ധനസഹായം കൊടുക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ലോട്ടറിയാണ് കാരുണ്യ ലോട്ടറി. അപ്പോൾ ഈ കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ നമ്മൾ അമ്പത് രൂപ മുടക്കുമ്പോൾ നമ്മൾ ഒരു സാമൂഹിക പ്രവർത്തനമാണ് ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മൾ കൊടുക്കുന്ന അമ്പത് രൂപ അത് വെറുതെ പോകുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആരോഗ്യ പരിപാലന മേഖലയിലേക്കാണ് ആ ധനം പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരാഴ്ച മുഴുവൻ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു അൻപത് രൂപ കൊടുത്ത് ഒരു കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുത്താൽ അതൊരിക്കലും നഷ്ടമല്ല. നമ്മളുടെ സഹായം കൊണ്ട് മറ്റൊരു ജീവൻ രക്ഷപ്പെടുകയാണെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്നാൽ ഈ ലോട്ടറിയുടെ സമ്മാന ഘടന പ്രകാരം നൂറ് രൂപ മുതൽ ഒരു കോടി രൂപ വരെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ നമുക്കത് ലഭിക്കുമെന്നുള്ളതും സത്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം നറുക്കെടുക്കുന്ന കാരുണ്യ ലോട്ടറിയുടെ ഭാഗ്യം, ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ജ്യോതിഷപരമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള പ്രിയപ്പെട്ടവർ കേൾക്കുക. ഈ ശനിയാഴ്ച ദിവസത്തെ കാരുണ്യ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തീർച്ചയായിട്ടും മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്കുണ്ട് എന്നുള്ളതാണ് പരമമായ സത്യം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരായിട്ടുള്ള ദമ്പതിമാർ ഒരു ടിക്കറ്റ് എടുക്കുക. തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യം തന്ന് ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ വളരെയേറെ സാധ്യതയുള്ളൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അപ്പോൾ മേടക്കൂറിൽപ്പെട്ട ദമ്പതിമാരെ ഭാഗ്യദേവത ലക്ഷ്മി ദേവി അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ശനിയാഴ്ച ദിവസം നടക്കുന്ന കാരുണ്യ ലോട്ടറിയുടെ സമ്മാനം അല്ലെങ്കിൽ ആ ലോട്ടറി ഭാഗ്യം മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരായിട്ടുള്ള ദമ്പതിമാരെ തേടി വരുവാൻ വളരെയേറെ സാധ്യതയുണ്ട്. ആയതിനാൽ ഒരു ടിക്കറ്റ് എടുത്ത് ഭാര്യയും ഭർത്താവും ചേർന്ന് ഇരുവരുടെയും കരങ്ങൾ ഒരുമിച്ച് ചേർത്ത് വെച്ച് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ദേവന്മാരും ദേവിമാരും ഒക്കെ ആയിട്ട് സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മളുടെ അവസ്ഥ അവരെ അറിയിക്കുന്നതാണ്. അപ്പോൾ അവരതിൽ നിന്നും ഒരു തീരുമാനം എപ്പോഴെങ്കിലും കൈക്കൊള്ളും. ആ സമയത്താണ് അവർ നമുക്കതിൻ്റെ മറുപടി തരുന്നത്. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന ഉടൻ കേട്ടെന്ന് വരാം, അപ്പോൾ തന്നെ അവർ തീരുമാനമെടുത്തെന്ന് വരാം. ചിലപ്പോൾ ഒരാഴ്ച കഴിയും, ഒരു മാസം കഴിയും, ഒരു വർഷം കഴിയും. അതൊക്കെ അവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും. അപ്പോൾ ഏതായാലും പ്രാർത്ഥിക്കുക. ഇരുവരുടെയും കരങ്ങൾ ഒരുമിച്ച് ചേർത്ത് ആ ലോട്ടറി ടിക്കറ്റിന്മേൽ വെച്ച് പ്രാർത്ഥിക്കുക. ഭാഗ്യദേവതയെ, ലക്ഷ്മി ദേവിയെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ധനം തന്ന് സഹായിക്കണമേ, ഞങ്ങളുടെ ജീവിത സാഹചര്യം വളരെ മോശമാണ്, പരിതാപകരമായ ഒരു ജീവിതത്തിൽ കൂടിയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്, ഞങ്ങൾക്ക് ബാധ്യതയില്ലാതെ കുറച്ച് പണം കിട്ടുവാനുള്ള ഏക മാർഗം ഇതാണ്, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കുമ്പം വിചാരിക്കുക നമ്മളെപ്പോലെ മറ്റുള്ളവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ നിന്നും ഭാഗ്യദേവത ആരെങ്കിലും കുറച്ചുപേരെയൊക്കെ തിരഞ്ഞെടുത്ത് അവരുടെ കൈകളിലേക്ക് ധനം എല്ലാ ദിവസവും കൊടുക്കും. അപ്പോൾ ആ വിശ്വാസമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അപ്രകാരം ചെയ്യുക. അതുപോലെ തന്നെ മിഥുനക്കുറിൽപ്പെട്ട മകിരും രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ അനുകൂലമായ ഒരു ദിവസമായിട്ട് ഈ ശനിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് കൊണ്ട് ഒരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അൻപത് രൂപയാണ് പോകുന്നത്, അത് വെറുതെ പോവുകയല്ല. സമൂഹത്തിലെ നിർധനരായ രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ആ പൈസ കൊടുക്കുക എന്നുള്ള ഒരു ഉത്തമ ബോധ്യവും നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അത് നഷ്ടമല്ല. തീർച്ചയായിട്ടും ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. കർക്കിടകക്കുറിപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആൾക്കാർ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ സമൂഹ നന്മയ്ക്ക് വേണ്ടിയാണ് ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നതെങ്കിലും ഒരുപക്ഷെ അതിൽ നിന്ന് ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് അതിലും വലിയ നേട്ടമുണ്ടാകാം. നിങ്ങൾക്ക് വീടോ വസ്തുവോ വാഹനമോ ഒക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഇതിൽ നിന്നും വാങ്ങിക്കാൻ സാഹചര്യം അനുകൂലമായി വന്നെന്ന് വരാം. അതുകൊണ്ട് ഒരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ വളരെയേറെ സാധ്യതയുള്ള ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. ഭാഗ്യദേവത അനുഗ്രഹിച്ച് ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ ധനസ്ഥിതി മാറി മറിയുവാൻ, നിങ്ങളുടെ ധനസ്ഥിതി മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ഒരുപക്ഷെ ഈ കാരുണ്യ ലോട്ടറി നിങ്ങളെ സഹായിച്ചേക്കും. അതുകൊണ്ട് നിങ്ങൾ കാരുണ്യ ലോട്ടറി ടിക്കറ്റ് അമ്പത് രൂപ കൊടുത്ത് എടുത്ത് അൻപത് രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത ആ ഒരു ടിക്കറ്റിൽ കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സ്വന്തം പ്രയത്നത്താൽ ധനം കണ്ടെത്തുവാൻ അനുകൂലമായ ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. ആയതിനാൽ ഒരു ടിക്കറ്റ് എടുത്ത് സമൂഹ നന്മയ്ക്കായിട്ട് നിങ്ങൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഒരുപക്ഷെ നിങ്ങൾക്ക് നൂറിരട്ടിയായിട്ട് തിരിച്ചു കിട്ടി നിങ്ങളെ കോടീശ്വരനാക്കാൻ വരെ ലക്ഷ്മി ദേവിക്ക് ഭാഗ്യദേവതയ്ക്ക് കഴിയും. അപ്പോൾ നിങ്ങൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക.
ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് വളരെയേറെ അനുകൂലമായ ഒരു ദിവസമാണ്. ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലാഭമായി വന്നു ചേരുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ ധനസ്ഥിതിക്ക് ഒട്ടും തന്നെ ദോഷം സംഭവിക്കാതെ നിങ്ങൾക്ക് മേൽക്കുമേൽ ധനം വർദ്ധിച്ചു വരുന്ന വിധത്തിലുള്ള ഒരു ധനഭാഗ്യം നിങ്ങളെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. ആയതിനാൽ ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരായിട്ടുള്ള ആൾക്കാർ അവരുടെ കർമ്മ മേഖലയിൽ കൂടി നേട്ടം അനുഭവിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അപ്രകാരം നിങ്ങൾക്ക് ലാഭവും കർമ്മവും എല്ലാം അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ ഈ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്കൊക്കെ വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ ടിക്കറ്റൊക്കെ വിറ്റുപോകാൻ സാധ്യതയുള്ള ദിവസമാണ്. വിൽക്കുന്ന ടിക്കറ്റുകൾ സമ്മാനം ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ആയതിനാൽ നിങ്ങളൊക്കെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ടു പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യം കൊണ്ട് ഭാഗ്യവാനാകുന്ന ഒരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം. ആയതിനാൽ കാരുണ്യ ലോട്ടറി ടിക്കറ്റ് അമ്പത് രൂപ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ ഭാഗ്യം കൊണ്ട് മഹാഭാഗ്യവാനായി തീരുവാൻ സാധ്യതയുള്ള ദിവസമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഞാനിവിടെ പറയാത്ത നാളുകാരൊക്കെ നിങ്ങളുടെ ജീവിതാനുഭവം കൊണ്ട് നല്ല സമയമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് അങ്ങനെയും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഭാഗ്യദേവത അങ്ങനെയും തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതയായിട്ട് ഞാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. എന്നും ഭാഗ്യം പരീക്ഷിച്ച് വേണം ജീവിക്കാൻ. വല്ലപ്പോഴും അല്ല, ഭാഗ്യം എന്നും നമുക്ക് ഉണ്ടാകണമെന്നില്ല. എപ്പോഴാണ് നമ്മളെ തേടി വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് എന്നും ഒരു ഭാഗ്യാന്വേഷിയായിട്ട് തന്നെ നമ്മൾ ജീവിച്ചു പോകുക. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ള കാര്യം, ഞാനിവിടെ കുറെ നമ്പറുകളൊക്കെ ചേർത്തിട്ടുണ്ട്. ആ നമ്പറുകൾ നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ എഴുതി എടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. ആ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ അതിൻ്റെ തിരിച്ചുള്ളൊരു നമ്പർ ഫോം ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ നിങ്ങൾ എടുത്ത് ഭാഗ്യം രക്ഷിക്കുവാൻ നിങ്ങൾ താല്പര്യം കാണിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറൊക്കെ സ്ക്രീനിലുണ്ട്. ഈ നമ്പറിൽ വിളിക്കാം. അല്ലെങ്കിൽ ജനനത്തീയതി ജനിച്ച സമയമൊക്കെ അയച്ചു തന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി ഓഫീസുണ്ട്. അവിടെ എന്നെ ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തതിന് ശേഷം കടന്നു വരിക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് നൽകാം. നിങ്ങളുടെ ജീവിതത്തെ ഞാൻ ഒരു നല്ല അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം. നിങ്ങൾ തകർച്ചയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിരാശപ്പെടേണ്ട, നിങ്ങളെ ഞാൻ കൈപിടിച്ചുയർത്താം. ഇത് എ ഐ ജ്യോതിഷമൊന്നുമല്ല. ഞാൻ നേരിൽ നിങ്ങളെ കണ്ട് നിങ്ങളുടെ വിഷയം മനസ്സിലാക്കി നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താം. തീർച്ചയായിട്ടും വിശ്വാസം വേണം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കടന്നു വരാം. സാമ്പത്തികമായിട്ടുള്ള ചെലവുകളൊക്കെ നിങ്ങൾക്ക് വരും. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കടന്നു വരിക. കാരണം പണമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാനും പറ്റത്തില്ല. പണം മുടക്കാതെ ഒരു കാര്യവും നടക്കത്തുമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് കണ്ടാൽ നിങ്ങളുടെ ജീവിതാവസ്ഥയിൽ വലിയ ഒരു മാറ്റം ഞാൻ വരുത്തിത്തരും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു നേട്ടം അനുഭവിക്കാൻ കഴിയും. താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്.
ഈ നമ്പറുകളൊക്കെ നിങ്ങൾ നോക്കുക. ഇപ്പം ദേ ഇവിടെ നാൽപ്പത്തി മൂന്ന് പൂജ്യം ഏഴ് എന്ന് പറയുന്ന ഒരു നമ്പർ കണ്ടു. നിങ്ങൾക്കത് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. തിരിച്ച് ആ നമ്പറാക്കി നിങ്ങൾക്ക് പോയി ടിക്കറ്റ് എടുക്കാം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ടും തലമണ്ട കൊണ്ടും ഒക്കെ ഒന്ന് വർക്ക് ചെയ്ത് ടിക്കറ്റ് ഒക്കെ എടുത്തു നോക്കുക. ഏഴായിരത്തി മൂന്ന് കണ്ട് അപ്പൊ മുപ്പത് എഴുപതാക്കി നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ ഒന്ന് പ്രാക്ടിക്കലായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അതൊക്കെ അടിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിനെ ആകർഷിക്കുന്ന നമ്പറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയെടുത്ത് നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. നമ്മൾ എപ്പോഴും പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളവരായിരിക്കണം, അല്ലെ കർമ്മ മേഖലയിൽ ഉത്സാഹമുള്ളവരായിരിക്കണം. ഏതൊരു കാര്യവും നമ്മളെ ഉത്സാഹത്തോടുകൂടി ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫലം തീർച്ചയായിട്ടും കിട്ടും. അലസതയും മടിയൊന്നും വിചാരിക്കാതെ നമ്മൾ ഉത്സാഹത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. തീർച്ചയായിട്ടും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഈ കാരുണ്യ ലോട്ടറി ഫലം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.